ഈ ട്രെയിൻ യാത്ര Malappuram തുവൂരിലേക്കാണ്. Thuvvur സ്റ്റേഷനിൽ നിന്നും നേരെ റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട്. രാവിലെ ഒരു ചായയിൽ നിന്ന് തുടങ്ങി നാടൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങി. ചെറിയൊരു നാട്ടിൻപുറമാണെങ്കിലും കാണാൻ ഒരുപാടുണ്ട്. ഈ പോകുന്ന വഴിയിലെല്ലാം ഒരുപാട് പണ്ടത്തെ വീടുകളൊക്കെ കാണാൻ പറ്റും. വളരെ ചുരുക്കം വീടുകൾ മാത്രമേ ഉള്ളൂ കോൺക്രീറ്റിലോട്ട് മാറ്റിയിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് എനിക്ക് കാണാനും കേൾക്കാനും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതുപോലത്തെ നാലുകെട്ടിൻ്റെ കഥകളായിരുന്നു. ഈ വഴി നേരെ പോകുന്നത് വളരെയധികം പഴക്കം ചെന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഈ വഴി ക്ഷേത്രത്തിലെ കുളത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ മൊത്തത്തിൽ 3 കുളമുണ്ട്. അതിൽ ഈ ആദ്യത്തെ കാണുന്ന ഈ കുളം തുണി കഴുകാനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നതാണെന്നാണ് തിരക്കിയപ്പോൾ പറഞ്ഞത്. ഇതിന് വലിയ ആഴമൊന്നും കാണുന്നില്ല. ആഴമില്ലാന്ന് കരുതി ഇറങ്ങാൻ നിന്നിട്ടില്ല. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിട്ടുള്ള കുളക്കടവുമുണ്ട്. ഈ കാണുന്ന കുളക്കടവൊക്കെ ഞാൻ സിനിമയിലല്ലാതെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ക്ഷേത്രത്തെ പോലെ തന്നെ ഈ കുളക്കടവിനും ഒരുപാട് പഴക്കമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വലിയ കുളത്തിൽ ഇഷ്ടം പോലെ മീനുണ്ട്. ഇതാണ് പുരുഷന്മാർക്കായിട്ടുള്ള കുളക്കടവ്. എന്തായാലും നല്ല ഭംഗിയായിരുന്നു കാണാൻ. രാത്രികാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വിളക്കായിരുന്നു ഈ കാണുന്നത്. രണ്ട് കുളത്തിൽ ഇതുപോലെ മറപ്പുര കാണാനുണ്ട്. ഇപ്പോൾ ഈ മറപ്പുരയൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഒരു കാലത്ത് ഇത്രയും സംവിധാനങ്ങളോട് കൂടിയ ഒരു കുളപ്പുര ഉണ്ടായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇപ്പോഴും അടുത്തുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് കുളിക്കാറുണ്ട്. ഇതിൻ്റെ സ്റ്റെപ്പിലൊക്കെ നല്ല വഴുക്കലുണ്ട്, അതുകൊണ്ട് തന്നെ ഇറങ്ങിയതുമില്ല. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോട്ടോഷൂട്ടിനും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്കും പറ്റിയൊരിടം തന്നെയാണിത്. നിറയെ ഓർമ്മകളുടെ അടയാളമായ ഈ ഒരു കുളക്കടവിൽ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറക്കാൻ കഴിയില്ല. ഇനി നേരെ തിരിച്ച് വീട്ടിലോട്ടാണ്. അവിടെ ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഊണെല്ലാം തയ്യാറായിട്ടുണ്ടായിരിക്കും. നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന് പറഞ്ഞില്ല, ഒരു ഷഷ്ടിപൂർത്തി ആഘോഷത്തിൽ പങ്കെടുക്കാനാണ്. അതിൻ്റെ മേളമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും have A nice day.